അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഞങ്ങളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് എടവണ്ണപ്പാറ മേഖലയിൽ ദൗർഭാഗ്യകരമായ നബിദിന റാലിയോടനുബന്ധിച്ചുണ്ടായ ചില സംഭവവികാസങ്ങൾ, ഏറ്റവും വലിയ ദുഷ്പ്രചരണങ്ങൾ ചില കേന്ദ്രങ്ങളിൽ നടത്തി വരുമ്പോൾ അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എടവണ്ണപ്പാറ മേഖല സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളാണ് ഈ ഇരിക്കുന്നവരൊക്കെ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 11 വർഷമായി, കഴിഞ്ഞ 11 വർഷക്കാലത്തോളം വളരെ ഭംഗിയായി ഈ മേഖലയിലെ 60ഓളം മഹല്ലുകളിൽ ഉള്ളവർ ഒരു നബിദിന റാലിയായി, ഒരു ഏകോപനമായി ഞങ്ങൾ നടത്തലുണ്ട്. അത് വലിയ വിജയം എല്ലാ വർഷവും നടന്നു വരാറുമുണ്ട്. എല്ലാവരും അതിൽ പങ്കെടുക്കും സന്തോഷത്തോടു കൂടി. വെറും ഒരു പൊതുസമ്മേളനവും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു വലിയ റാലി നടത്തും. നബിയുടെ ഹുബ്ബ് ഉണ്ടാവും, ദഫ് തുടങ്ങിയ കലാപരിപാടികളൊക്കെ ഉണ്ടാക്കി ആബാലവൃദ്ധം ജനങ്ങളും കുട്ടികളും എല്ലാവരും പങ്കെടുക്കുന്ന ഒരു റാലിയാണ് സാധാരണഗതിയിൽ നടന്നു വരുന്നത്. 11 വർഷങ്ങൾക്ക് മുമ്പ് സയ്യിദ് KS Ibrahim Musliyar പ്രസിഡന്റും സയ്യിദ് BSK തങ്ങൾ ജനറൽ സെക്രട്ടറിയും വിനീതനായ ഞാൻ ഖജാൻജിയുമായ ഒരു കമ്മിറ്റിയാണ് അത് നടന്നുകൊണ്ടുവരുന്നത്. അതിന്റെ കീഴിൽ തന്നെയാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ പ്രാവശ്യം ഞങ്ങൾ സ്വസംഘം യോഗം വിളിച്ചു. സ്വസംഘം യോഗം വിളിച്ചപ്പോൾ തന്നെ ചില ആളുകൾ അയ്യോ ഒരു പ്രയാസമില്ലാതെ തന്നെ എല്ലാവരെയും ഉൾപ്പെടുത്തി, പതിവ് പോലെ എല്ലാവരെയും ഉൾപ്പെടുത്തിയുള്ള ഒരു പാനലാണ് വായിച്ചത്. അത് അംഗീകരിച്ച് കഴിഞ്ഞപ്പോൾ ഒരു വ്യക്തിയാണ് സമസ്തയുടെ വാഫി പ്രശ്നം എടുത്തിടുകയും വാഫിയിൽ നിന്നൊക്കെ നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ഈ ജാഥയിൽ ഉണ്ടാവരുത്, അവരുടെ കീഴിൽ നിൽക്കാൻ പ്രയാസമുണ്ടെന്ന് പറയുകയും ചെറിയ ചില സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഇത് സത്യത്തിൽ കഴിഞ്ഞ വർഷം തന്നെ സമസ്തയിലുണ്ടാകുന്ന ഈ ചെറിയ പ്രശ്നങ്ങളുണ്ടായപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഈ വിഭാഗം ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഞങ്ങളുടെ ആ ജാഥയെയും അന്ന് നിരുത്സാഹപ്പെടുത്താൻ മാത്രമല്ല പല കേന്ദ്രങ്ങളിലേക്കും വിളിച്ച് സമസ്തയുടേതല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അവഗണിച്ചുകൊണ്ട് തന്നെ സമസ്തയുടെ പ്രവർത്തകന്മാർ തന്നെ ഒഴുകി വരികയും ഞങ്ങളോട് അങ്ങനെ വേണ്ട, അതുമാത്രമല്ല അന്ന് വിക്കായിയുടെ പ്രവർത്തകന്മാർ വേണമെന്ന് പ്രിയപ്പെട്ട തങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് വിക്കായ പെട്ടെന്ന് നിങ്ങൾക്ക് വിചാരിച്ചാൽ കിട്ടൂല, അത് നിങ്ങൾ നേരത്തെ പറഞ്ഞില്ല, അങ്ങനെയൊക്കെ പറഞ്ഞുള്ള ആക്കിയപ്പോൾ ഈ തവണ ഞങ്ങൾ വ്യക്തമായി അതിന് രൂപം കൊടുക്കുകയാണ്. കാരണം ഇത് ഉണ്ടാക്കി ഞങ്ങൾ സ്വസംഘം ഉണ്ടാക്കി എല്ലാവരും കഴിഞ്ഞ് പുറത്തിറങ്ങിയ ആ ദിവസം തന്നെ ഉത്തരവാദിത്തപ്പെട്ട ഒരാള് ഒരു വോയിസ് കൊടുക്കുകയാണ്, നമുക്ക് അതിൽ കൂടേണ്ടതില്ല, നമുക്ക് മറ്റൊരു സംവിധാനം ഉണ്ടാക്കണം, ഇതേ ദിവസം നമുക്ക് മറ്റൊരു റാലി നടത്തണമെന്ന് പറഞ്ഞ് നടത്തുകയാണ്. ഞങ്ങൾ പോലീസിലേക്ക് പെർമിഷന് വേണ്ടി അപ്ലൈ ചെയ്ത ഉടനെ തന്നെ പിറ്റേ ദിവസം തന്നെ ഇവരും ഒരു അതേ ദിവസം ഞങ്ങൾ എവിടെ നിന്നാണോ തുടങ്ങുന്നത് അവിടെ എനിക്ക് വേറൊരു പെർമിഷൻ അപേക്ഷയും അവിടെ വരികയാണ്. സ്വാഭാവികമായും സ്പെഷ്യൽ ബ്രാഞ്ചിൽ ഒരു റിപ്പോർട്ട് കൊടുത്തു. അതും ചില കേന്ദ്രങ്ങളിൽ നിന്ന് സ്പെഷ്യൽ ബ്രാഞ്ചിനോട് റിപ്പോർട്ട് ഉണ്ടാക്കിപ്പിക്കുകയാണ്. ഇവിടെ പ്രശ്നങ്ങളുണ്ടാവും, രണ്ട് വിഭാഗമുണ്ട്, ഈ വിഭാഗം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും പ്രശ്നങ്ങളുണ്ട്, അത് നിർത്തിവെക്കണം എന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയെന്ന് പോലീസ് ഓഫീസർമാരിൽ ഞങ്ങൾ കിട്ടി. ഞങ്ങൾ പറഞ്ഞു ഒരു പ്രശ്നവും ഉണ്ടാവില്ല, പതിവ് പോലെ അത് നടക്കും, അതിന് സമ്മതം തരണമെന്ന് പറഞ്ഞു. സൗഹൃദപരമായി പ്രിയപ്പെട്ട CI ഞങ്ങളെ രണ്ട് വിഭാഗത്തെയും വിളിച്ചു. സൗഹൃദപരമായ ചർച്ചയിൽ തന്നെ അവർ പറഞ്ഞു ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു നിശ്ചയിച്ച ദിവസം നടത്താം, രണ്ട് വിഭാഗമാണ്, അങ്ങനെ നടത്തിക്കോട്ടെ, ഞങ്ങളെ കൂടെ വേണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. മുൻകാലങ്ങളെ പോലെ ഒരുമിച്ച് നിന്ന് എല്ലാവരുടെയും കൂട്ടായ്മയോടുകൂടിയുള്ളത് നടത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അത് കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ രണ്ട് മേഖലയാക്കി നടത്താനും ഞങ്ങളൊരു മേഖലയിൽ നിന്നും മറ്റൊരു വിഭാഗം മറ്റൊരു മേഖലയിൽ നിന്നും നടത്താം എന്ന് CI നിർദ്ദേശം വെച്ച് അത് ഞങ്ങൾ അംഗീകരിക്കുകയാണ്. ഞങ്ങളുടേത് എവിടെ നിന്നാണെന്ന് ഞങ്ങൾ വിവരം തരാം എന്ന് പറഞ്ഞ് പോയവർ വൈകിട്ട് DYSP വിളിക്കുകയാണ്. ഞങ്ങളെല്ലാവരും DYSPയുടെ അദ്ദേഹത്തിന് കൃത്യമായി മനസ്സിലായി. ഞങ്ങൾ പോലീസ് ഓഫീസർമാരോട് പറഞ്ഞു, ഇവിടെ 60 മഹല്ലാണുള്ളത്, 5 മഹല്ല് ഇവരുടെ കൂടെ പൂർണ്ണമായി നിൽക്കുന്നവരുടെ ഒരു ലിസ്റ്റ് സമർപ്പിച്ചാൽ ഞങ്ങൾ അവർ പറയുന്നത് പോലെ അവരുടെ കൂടെ നിന്ന് തരാം. 5 മഹല്ലെങ്കിലും നിന്നാൽ 55 മഹല് ഞങ്ങൾ മാറി നിന്നിട്ട് അവർ ഇവരുടെ കൂടെ കൂടിക്കോളാം, അവർ പറയുന്നത് പോലെ നടത്താം. അവർക്കതിന് സാധിക്കില്ല. കാരണം സമസ്തയുടെ ഈ മേഖലയിലുള്ള എല്ലാ മഹലും ഒരൊറ്റ സ്വരാണ്, ഒരൊറ്റ കെട്ടാണ്. എന്നിട്ടും ഞങ്ങൾ ചർച്ച നടത്തി. പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് മനസ്സിലായി. ഞങ്ങളെക്കാൾ കൂടുതൽ അഡമന്റായി ബഹുമാനപ്പെട്ട DYSP പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി കമ്മിറ്റിയിൽ ഒന്നോ രണ്ടോ ആളുകളെ വേണമെങ്കിൽ നൽകാം, ഇനിയൊരു യോഗ വിളിക്കില്ല. ഇവർ DYSPയോട് പറഞ്ഞത്, പോലീസ് ഓഫീസർമാരോട് പറഞ്ഞത്, ഒന്ന് ഇത് മാറ്റിവെക്കണം, എന്നിട്ട് പുതിയ ഒരു സ്വാഗതസംഘം ഉണ്ടാക്കണം, ഞങ്ങൾക്കും പ്രാതിനിധ്യം വേണം. ആദ്യം ഫസ്റ്റിൽ പറഞ്ഞത് ഞങ്ങളോടൊന്നും കീഴിൽ നിൽക്കാൻ കഴിയില്ല, വാഫിയുടെ ആളുകളായതുകൊണ്ട് എന്നാണ്. രണ്ടാമത് പറഞ്ഞത് ഇതൊക്കെ ഉണ്ടായിക്കോട്ടെ, തുല്യ പരിഗണന കിട്ടി ഞങ്ങൾക്ക് വേണം. ബഹുമാനപ്പെട്ട DYSP പറഞ്ഞു അതൊന്നും സാധ്യമല്ല, നിശ്ചിത സ്ഥലത്ത് നിന്ന് നിശ്ചിത രീതിയിൽ അത് നടക്കും.
രണ്ട് പോസ്റ്റ്, സബ് പോസ്റ്റുകൾ നിങ്ങൾക്ക് നൽകാമെന്ന് പറഞ്ഞ് അവർ വളരെ വേദനയോടുകൂടി പറ്റില്ല സാറേ അങ്ങനെയൊക്കെ പറഞ്ഞു. ഞങ്ങളതിൽ ഒന്നും ചെയ്തില്ല. അവർ പറഞ്ഞു DYSP എന്ത് പറയുന്നോ അത് കേൾക്കാൻ തയ്യാറാണ്. ഈ കമ്മിറ്റിയിൽ ഒറ്റ കാര്യമേ ഞങ്ങൾ പറഞ്ഞുള്ളൂ, ഈ തീയതിക്കത് നടത്തണം. അത് എല്ലാ 60 മഹലിലെ ഇമാമുമാരും പറഞ്ഞതാണ്, പ്രസംഗിച്ചതാണ്. എല്ലാ പള്ളികളിൽ നിന്നും ഇതിനു വേണ്ടിയുള്ള കലശം നടത്തിയതാണ്. ആളുകൾ വലിയ ആവേശത്തോട് ഏകദേശം 3500-4000 ആളുകൾ പങ്കെടുക്കുമെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തീയതി മാറ്റാൻ പറ്റില്ലെന്ന് മാത്രമേ പറഞ്ഞു. ബാക്കി എന്തും ഞങ്ങൾ തയ്യാറായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ പോലീസ് ഓഫീസർമാർ പറഞ്ഞു ഉണ്ടാക്കിയ സ്വസംഘത്തിന്റെ കീഴിൽ മാത്രം അത് നടക്കുക. അതിന് ആരാണ് മുന്നിൽ നിൽക്കേണ്ടതെന്ന് പോലീസ് തീരുമാനിച്ചു, എങ്ങനെയാണ് അത് നടത്തേണ്ടതെന്ന് തീരുമാനിച്ചു. സ്വസംഘം കമ്മിറ്റിയുടെ കീഴിൽ അത് നടത്തണമെന്ന് പറഞ്ഞു. സന്തോഷമായി പറഞ്ഞു. വളരെ വേദനയോട് ഞങ്ങളോട് കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകന്മാരുടെ ആ വേദന കണ്ടപ്പോഴാണ് അതിൻ്റെ ട്രഷറർ സ്ഥാനം വഹിച്ചിരുന്ന ഞാൻ എണീറ്റ് നിന്ന് പറഞ്ഞത്, എൻ്റെ ട്രഷറർ സ്ഥാനം ഞാൻ അവർക്ക് നൽകാം, ഈ എല്ലാവരും കൂടി നടക്കട്ടെ എന്ന്. വലിയ സന്തോഷത്തോടുകൂടി പുറത്തിറങ്ങി. ഇതിൽപ്പെട്ട ബഹുമാനപ്പെട്ട മമ്മൂദാരിമയെ അടക്കം വളരെ സന്തോഷത്തോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വളരെ മാന്യമായി പെരുമാറിയിട്ടുണ്ട്, ഞങ്ങൾക്ക് അർഹതമായി ഞങ്ങൾ നൽകിയല്ലോ എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഫോട്ടോ എടുത്തു, ദ്വായ ചെയ്തു. ബഹുമാനപ്പെട്ട BSK തങ്ങൾ ദ്വായ ചെയ്തു. അതിൻ്റെ മുമ്പ് ഞങ്ങൾക്ക് ഒരു ചെയർമാനോ ജനറൽ സെക്രട്ടറിയോ വേണമെന്ന് അവർ ആവശ്യപ്പെട്ടിരുന്നു. ആ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട BSK തങ്ങളുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിന് അവരൊരാളെ പറഞ്ഞിരുന്നു. അതൊന്നും ഞങ്ങളത് നോ എന്ന് പറയേണ്ടി വന്നില്ല. പോലീസ് ഓഫീസർ തന്നെ കൃത്യമായി പറഞ്ഞു നോ, അത് കഴിയില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ സന്തോഷപൂർവ്വമാണ് പിന്നീട് ഈ നടത്തി പോന്നത്. എന്നാൽ ഇവർ വേറെ എന്നുള്ള നിലക്ക് തന്നെ കൃത്യമായി ഇത് നിയന്ത്രിക്കാനുള്ള ഒരു വളണ്ടിയറിന് ഞങ്ങൾ സാധാരണഗതിയിൽ എല്ലാവരും വരും. കഴിഞ്ഞ പ്രാവശ്യം ഈ വളണ്ടിയേഴ്സ് ഇല്ലാതെ വന്നപ്പോൾ ഓമാനൂരിലുള്ള ഒരു പള്ളി, മൗലവി, അവിടെ വലിയ ജുമായത്ത് പള്ളിയിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവന്ന് മുന്നിൽ നിർത്തി ബാനർ പിടിപ്പിച്ചതാണ്. ആ ബാനറിലേക്ക് വികായിയുടെ കോട്ടിട്ട് കൊടുത്തു. അപ്പം വന്നിട്ട് അതൊന്നും നമുക്ക് പ്രശ്നമല്ല. ഈ വികായിയുടെ പ്രവർത്തകന്മാർ ഞങ്ങൾ അങ്ങനെ നടത്താമെന്ന് തീരുമാനിച്ചപ്പോൾ ഈ കാര്യത്തിൽ നേരത്തെ ഞങ്ങൾ നിശ്ചയിച്ച് വെച്ച വളണ്ടിയർമാരുണ്ട്, വികായിയുടെ വളണ്ടിയർമാരും വന്നു. സന്തോഷം, ഞങ്ങൾ അതിലൊന്നും ഒരു പ്രശ്നമാക്കിയില്ല. പക്ഷേ അവിടെയുള്ള ബാനർ, ഈ ഞങ്ങൾ ഇതിൻ്റെ കൂടെ വിടുന്ന ഈ ഫോട്ടോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ബാനർ ഇവർ എടുത്ത് കൊണ്ടുപോയി കീറുകയാണ്, കീറിക്കളഞ്ഞു. അവിടെ പ്രശ്നമായി. അതായത് ഞങ്ങൾ പിടിക്കുന്ന ആ ബാനർ ഒരു വിഭാഗം അതിലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിക്കായയുടെ എല്ലാവരെയും പറയുന്നില്ല. SKSFന്റെ കോട്ടും വിക്കായുടെ കോട്ടും ഇട്ട് നല്ല പ്രവർത്തകരിൽ വന്നിട്ടുണ്ട്. അവരൊക്കെ മാന്യമായി അതിൽ പെരുമാറിയവരുണ്ട്. പക്ഷേ അതിൽ ചില സാമൂഹ്യ ദ്രോഹികൾ ഇറങ്ങിയിട്ടുണ്ട്. ആ ദ്രോഹികളാണ് വെറും വിരലിലെണ്ണാവുന്ന 5-8 പേര് മാത്രം. എന്നാൽ അവർ മാത്രമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ വളരെ ഭംഗിയായി നേരത്തെ നിശ്ചയിച്ചതുപോലെ ഞങ്ങൾ മുന്നിൽ നിൽക്കുകയാണ്. ബാനർ കഴിഞ്ഞ വർഷത്തെ ബാനർ കൊണ്ടുവരേണ്ടി വന്നു, അതിന് സമയമെടുത്തു. ഞങ്ങൾ ഉണ്ടായിരുന്ന ആ ബാനർ അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, സെപ്റ്റംബർ 23 2023 സെപ്റ്റംബർ 24 ബാനറാണ് ഞങ്ങൾ പിടിക്കുന്നത്. ഇവർ ആ ബാനർ നേരത്തെ കീറിക്കളഞ്ഞു. എന്നിട്ടും ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ നല്ല രീതിയിൽ ഇത് നബിയുടെ പേരിലുള്ള റാലിയാണ്, നബിദിനാഘോഷമാണ്, അതിന്റെ മാന്യതയും പവിത്രതയും കാത്തു സൂക്ഷിക്കണമെന്ന് നിർബന്ധമുള്ളതുകൊണ്ട് ഞങ്ങൾ ആരും അതിനെ പ്രതികരിക്കാൻ പോയില്ല. ഭംഗിയായി പിടിച്ചു. മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്ന് 2-3 ആളുകൾ ഈ കോട്ടിട്ടവർ വരികയാണ്, ഞങ്ങൾ പിടിക്കുമെന്ന് പറഞ്ഞ് ഈ ബാനർ വീണ്ടും അവർ കീറാനുള്ള ശ്രമം നടത്തിയപ്പോൾ വളണ്ടിയർമാർ മാറ്റുന്നത് കൂടാതെ അതിനേക്കാളേറെ പോലീസ് തന്നെ അവരെ മാറ്റുകയും അതിൽപ്പെട്ട പ്രധാനപ്പെട്ട അവരുടെ മേഖലാ നേതാവിനെ തന്നെ പിടിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു. അത് അവിടെ നിന്ന് ഞങ്ങൾ ജാഥ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പിന്നീട് ഒരു പ്രശ്നം ഉണ്ടായില്ല. മുന്നോട്ട് പോയി ഏകദേശം 2.5 കിലോമീറ്ററോളം നടന്ന് അതുവരെ ഒന്നുമില്ലാതെ വളരെ ഭംഗിയായി അതിൽ സഹകരിക്കുന്ന വിക്കായുടെ വളണ്ടിയർമാർ സൈഡുണ്ടായിരുന്നു. വളരെ ഭംഗിയായി പോവാണ്. എടവണ്ണപ്പാറ എത്തിയപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 3, 4, 5 പേര് നിശ്ചയിക്കപ്പെട്ടതുപോലെ ജാഥയുടെ മുന്നിലേക്ക് കയറി വരികയാണ്. എന്നിട്ട് അവര് അവിടെ തള്ളിക്കയറണം, ഈ ബാനർ പിടിച്ചു വാങ്ങണം. പോലീസ് ഇടപെട്ടു, വളണ്ടിയർമാർ ഇടപെട്ടു, അവരെ നീക്കി. ഞങ്ങൾ വളരെ ഭംഗിയായി ഇവിടെ വന്നു, അത് നടത്തി. ഞങ്ങൾ ചരിത്രത്തിലില്ലാത്ത ഒരു വലിയ വിജയവും ജനങ്ങളും അതിൽ കൂടെ കൂടി. ഇതൊരു കാരണം ഇത് വിജയിപ്പിക്കേണ്ടതും ഇത്തരം ശക്തികളെ തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അവിടെ വെച്ച് ലളിതമായൊരു യോഗം വളരെ ബഹുമാന്യനായ ആനമങ്ങാട് മുഹമ്മദ് കുട്ടി ഫൈസിയും ഇന്ന് പതിനായിരങ്ങൾ വളരെയേറെ ബഹുമാനത്തോടും ആദരവോടും കൂടി കൊണ്ടുപോകുന്ന വലിയുദ്ദീൻ ഫൈസി ഉസ്താദും ഞങ്ങളുടെ സദസ്സിലുണ്ടായി. അങ്ങനെ വളരെ ഭംഗിയായി അത് തീർന്നതിന് ശേഷമാണ് റാലിയിലും ഞങ്ങളെ മുന്നിലെല്ലാം ഉണ്ട്, റാലിയിലും ഒക്കെ ഈ പക്ഷെ അതില് ഒരു വിഭാഗത്തെ ഇവർ നേരത്തെ മാറ്റി, ഇവരില്ല. പക്ഷെ സ്വാത്വികരായ ഉസ്താദുമാരുണ്ട്. അത് അവർക്കൊക്കെ ഇത് നന്നായി നടക്കണമെന്നുള്ളതും പാണക്കാട് സാദിഖ് അലി തങ്ങളും പ്രിയപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളൊക്കെ ഒരുമിച്ച് പോകുന്ന സംവിധാനമാണ് ആഗ്രഹിച്ചതും ആഗ്രഹിക്കുന്ന ആ രീതിയിലാണ് എല്ലാവരും പങ്കെടുത്തത്. മനഃപൂർവ്വം ഇത് ഉണ്ടാക്കിയത് ഒറ്റ കാര്യമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇനി ആകെ അവർ പറയുന്നത് ഞങ്ങൾക്ക് ബാനർ തന്നില്ല എന്നതാണ്. ബാനർ തരാത്തതിന് ഒരു നബിദിന യോഗം കലക്കുകയാണോ? അവിടെ പ്രശ്നങ്ങളുണ്ട്. ഒരു ബാനർ കിട്ടിയില്ല എന്നതിന് ഇത്രയും വലിയ ഒരു നബിദിനാഘോഷത്തെ അലങ്കോലപ്പെടുത്താനാണോ? നിങ്ങൾ പരിശോധിക്കണം. പോലീസ് പിടിച്ചു കൊണ്ടുപോയത് ആ ഭാഗത്തെയാണ്. ഈ ഭാഗത്തുള്ള ഒരാളെയും കൊണ്ടുപോയില്ല. കാരണം ആരും പ്രകോപനത്തിന് ഇറങ്ങിയിട്ടില്ല, ആരും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ല. ഈ നിലപാടുമായി സമസ്ത മുന്നോട്ട് പോകും. ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ എല്ലാ കാലങ്ങളും ഞങ്ങൾ എല്ലാവരും അതിൽ ഒരു ഒറ്റക്കെട്ടാണ്. പ്രിയപ്പെട്ട സമസ്തയുടെ പ്രവർത്തകന്മാരോട് പറയാനുള്ളത്, തെറ്റിദ്ധാരണ ഉണ്ടാവരുത്. നമ്മൾ ഒന്നാണ്, ഒരുമിച്ച് തന്നെ നമുക്ക് പോവണം. നമുക്ക് അള്ളാഹുവിന്റെ ദീനിന്റെ പാന്താവിൽ മുന്നോട്ട് പോകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.